ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കല്യാണി കിരണും കൂടി സരയുവിൻ്റെ വിവാഹക്കാര്യത്തെ പറ്റി പറയുകയാണ് കേട്ടോ. അപ്പോൾ സരയൊന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ കല്യാണി ചോദിക്കുക, അത് പറഞ്ഞപ്പോൾ എന്താ മുഖത്തൊരു ദേഷ്യം പോലെ? അപ്പോൾ സരയു പറയുക, എൻ്റെ കുഞ്ഞിന് ഒരു രണ്ടാനച്ഛൻ വേണ്ട. അല്ലെങ്കിൽ തന്നെ ഇന്നത്തെ പെൺകുട്ടികൾ വിവാഹത്തെപ്പറ്റി തന്നെ ചിന്തിക്കാറില്ല മിക്കവരും തന്നെ. വിവാഹം വേണ്ടെന്ന് പറഞ്ഞാണ് പൊതുവെ എല്ലാവരും നിൽക്കുന്നത്, അത് നിങ്ങൾക്കും അറിയാമല്ലോ എന്ന് പറയുവാണേ. കിരൺ പറയാം, എങ്കിലും നിനക്ക് പറ്റിയൊരു പയ്യനെ കണ്ടെത്തിയാൽ ആ ജീവിതത്തിന് ഒരു സുഖമുണ്ട് മോളെ എന്ന് പറയുമ്പോൾ സരയു പറയാ, അങ്ങനെ ഒരു സുഖവും എനിക്ക് വേണ്ട, ഞാനിപ്പോൾ ജീവിതത്തിൽ തൃപ്തയാണ്, എൻ്റെ മകൾക്ക് വേണ്ടി എനിക്ക് ജീവിക്കണം. പിന്നെ സ്വന്തം അധ്വാനത്തിൽ നിന്ന് കുറച്ച് ഭൂമി വാങ്ങി ഒരു വീട് വെച്ചിട്ട് രണ്ടമ്മമാരെയും മോളെയും അങ്ങോട്ട് കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുകയാണേ. അപ്പോൾ കല്യാണി പറയാം, ആ കൂട്ടത്തിൽ സരയുവിന് തുണയായി ഒരാൾ കൂടെ വേണ്ട സരയു എന്ന് പറയുമ്പോൾ സരയു പറയുക വേണ്ടാന്ന് പറയുവാണേ. അപ്പോൾ സരയു പറയണം, മനോഹർ തന്ന പരിക്ക് എനിക്കിപ്പോഴും ഭേദമായിട്ടില്ല, പെട്ടെന്ന് എന്നെ വിട്ടുപോകുമെന്ന് തോന്നുന്നുമില്ല, അതുകൊണ്ട് വിവാഹത്തെക്കുറിച്ച് പേടിയാണെന്ന് പറയുമ്പോൾ കിരൺ പറയാം, ആൻറ്റി ഞങ്ങളെ ഏൽപ്പിച്ച കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് നിന്നോട് പറഞ്ഞു എന്നേ ഉള്ളൂ, മനോഹറിനെ പോലെ ആവില്ല എല്ലാവരും, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മതി, അല്ലാതെ ആരും നിർബന്ധിക്കില്ല. ഞങ്ങളിനി ഓരോരുത്തരെ കണ്ടെത്തുന്നുണ്ടെങ്കിൽ എല്ലാ അർത്ഥത്തിലും നിന്നെയും കുഞ്ഞിനെയും സംരക്ഷിക്കാൻ കഴിവുള്ളവൻ ആരായി ആയിരിക്കുമെന്ന് പറയാം. അപ്പോൾ സരയു പറയാം, ആരായാലും വേണ്ട കിരൺ, ഇനി ഒരാളുടെ മുന്നിൽ കഴുത്ത് നിന്നിട്ട് കൊടുക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറയുവാണേ. അപ്പോൾ കല്യാണി പറയാം, എന്നാൽ പിന്നെ സരയു നിൻ്റെ ജോലി നടക്കട്ടെ, ഞങ്ങൾ തടസ്സപ്പെടുത്തുന്നില്ല എന്ന് പറഞ്ഞിട്ട് കല്യാണി പറയാ, വാ കിരണേട്ടാന്നും പറഞ്ഞിട്ട് കിരണെ വിളിച്ചോണ്ട് പോവാട്ടോ ചെയ്യുന്നത്. അടുത്തതായിട്ട് കാണിക്കുന്നത് ജയിലിലാണ്. ജയിലിൽ രാഹുൽ ഇങ്ങനെ നോക്കുമ്പോൾ മനോഹർ അവിടെ ഒറ്റയ്ക്കിരിക്കുകയാണ്. ഇപ്പുറത്തെ സൈഡിലായിട്ട് ഗംഗപ്രസാദും വിക്രം വേറെ ആൾക്കാരൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ, ജയിൽ പുള്ളികളൊക്കെ. അപ്പോൾ രാഹുൽ നേരെ ഒരു ബക്കറ്റ് എടുക്കുകയാണ് കേട്ടോ. ബക്കറ്റ് എടുത്തിട്ട് കിര മനോഹറിനെ അടിക്കാനുള്ളൊരു പരിപാടി നോക്കുവാണ്. പക്ഷേ ഈ രാഹുലും മനോഹറിനെ നോക്കുന്ന നമ്മുടെ ഗംഗ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത് എത്താറായപ്പോൾ രാഹുൽ ഇങ്ങനെ മനസ്സിൽ പറയും, എൻ്റെ മോളെ നീ അങ്ങോട്ട് എന്ന് പറയുമ്പോൾ ഗംഗ ഓടി വന്ന് അതിൻ്റെ ഇടയ്ക്ക് കയറി മനോഹറിനെ തള്ളി മാറ്റിയിട്ട് ഗംഗ ഇടയ്ക്ക് കയറുവാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ മനോഹർ മറിഞ്ഞങ്ങോട്ട് വീഴുകയും ചെയ്യും, ഗംഗ അടി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ വിക്രം പറയും, വിക്രത്തിനോട് മനോഹർ പറയടാ പിടിക്കടാ അവനെ പിടിക്കടാ പൊക്കിടാ. അപ്പോൾ എല്ലാവരും കൂടെ പൊക്കിയെടുത്ത് നോക്കി നിന്ന ജയിൽ പുള്ളികളൊക്കെ രാഹുലിനെ വഴക്കിടുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഗംഗ ബോധം പോയതുപോലെ കിടക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ കൊണ്ടുപോകണ കൂട്ടത്തിൽ പോലീസ് വാർഡനും ഉണ്ട്. അപ്പം ഗംഗ കണ്ണ് തുറന്നിട്ട് നോക്കുകയാണ്, ആ ഇത് നല്ലൊരു അവസരമാണ്, ഇനി അത് മുതലെടുക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെ കിടക്കുക. പിന്നെ കാണിക്കുന്നവനെ സ്ട്രെച്ചറിൽ നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന, ഹോസ്പിറ്റലിൽ എത്തിയിട്ട് കൊണ്ടുപോകുന്ന എന്നാട്ടോ കാണിക്കുന്നത്.
അപ്പോൾ ഇവൻ നേരെ പിന്നെ ബോധമില്ലാത്തവനെ പോലെ ഇങ്ങനെ കിടക്കുക, ബ്ലഡൊക്കെ ഒഴുകിയ പോലെ കിടക്കുവാണ്. രണ്ട് പോലീസുകാർ കൂടെ ഉണ്ട് കേട്ടോ. നേരെ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് ഇവരെ കയറ്റുവാണ് ചെയ്യുന്നത്. അപ്പോൾ വാർഡൻ പുറത്തുനിന്ന് പുറത്ത് ഉള്ളൊരു പോലീസുകാരനോട് പറയുകയാണേ, എപ്പോഴും ഇവിടെ കാവലുണ്ടാകണം കേട്ടോ, ആവശ്യമുള്ള പോലീസുകാരെയൊക്കെ കൂട്ടിക്കണം. അവൻ ജനൽ കമ്പി തുരുമ്പിച്ച് പുറത്ത് ചാടാൻ ശ്രമിച്ചവനായിരുന്നു, അത് പറ്റിയിട്ടില്ല, അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണേന്നൊക്കെ ഇങ്ങനെ കൊടുക്കുക പറഞ്ഞു കൊടുക്കുവാണേ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കല്യാണി ജുവലറിലാണ് കേട്ടോ. ഇതൊന്നും അറിയാതെ കല്യാണി മാലയൊക്കെ പർച്ചേസ് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ കല്യാണി ഒരു മാല എടുത്തിട്ട് കാർത്തിക് വെച്ച് കൊടുത്തിട്ട് ചോദിക്കുക, എങ്ങനെയുണ്ട് ചേച്ചി, കൊള്ളാമോ എന്ന് ചോദിക്കുമ്പോൾ കാദംബരിക്കും കല്യാണിക്കും ഒക്കെ അത് ഇഷ്ടപ്പെടുവാണ്, കാർത്തിക് എല്ലാവർക്കും. അപ്പോൾ സെയിൽസ് ഗേളിനോട് കല്യാണി ചോദിക്കുക എത്ര പവനാന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് പന്ത്രണ്ട് പവനാന്ന്. അപ്പോൾ ലക്ഷ്മിയമ്മ പറയുക എൻഗേജ്മെൻറ്റിന് ഇത്രയും വില കൂടിയത് എടുക്കണമെന്ന് ചോദിക്കുമ്പോൾ കല്യാണി പറയുക അതൊന്നും ലക്ഷ്മി അമ്മയും കാർത്തിക ചേച്ചി അറിയണ്ട, ആവശ്യമുള്ള സ്വർണം വാങ്ങിച്ചോളാണ് കിരണേട്ടൻ പറഞ്ഞിരിക്കുന്നതെന്ന് പറയാം. കാർത്തിക പറയാ ഇഷ്ടമായി, പക്ഷെ കല്യാണമല്ലല്ലോ കല്യാണി എന്ന് പറയുമ്പോൾ കല്യാണി പറയാം അതൊന്നും കുഴപ്പമില്ല എടുത്തോ, പിന്നെ നമുക്ക് മോതിരം കൂടി എടുക്കാം. അപ്പോൾ അങ്ങനെ അപ്പോൾ ലക്ഷ്മി അമ്മ പറയാം നമുക്ക് ആർക്കും പൈസയുടെ ബുദ്ധിമുട്ടുണ്ടല്ല മോളെ, സ്വർണത്തിൻ്റെ വില ഇപ്പം സങ്കല്പിക്കാൻ പോലും പറ്റുന്നില്ല, അതുകൊണ്ട് പല ഷോപ്പുകളിലും സെയിൽസ് കുറവാന്ന് പറയുമ്പോൾ കാദംബരി പറയാം അതാ ചില ഷോപ്പുകളിലൊക്കെ മാറ്റ് കുറഞ്ഞത് വിൽക്കുന്നത്. അപ്പോൾ കല്യാണി പറയാം നമുക്ക് മാറ്റ് കൂടിയത് മാത്രം മതി, ആ ചേച്ചിക്ക് മാലയോ കമ്മലോ എന്തെങ്കിലും വേണമെങ്കിൽ എടുത്തോളൂ കേട്ടോ എന്ന് പറയുമ്പോൾ കാദംബരി പറയാ നിൻ്റെയും കിരണിൻ്റെയും കൃപയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്, പ്രത്യേകിച്ച് രതീഷേട്ടൻ പറഞ്ഞാൽ വിട്ടത്, ഇവിടെ വന്നു കഴിയുമ്പോൾ അത് വേണം ഇത് വേണമെന്നൊന്നും പറയരുതെന്ന്, പിന്നെ ഇപ്പം എനിക്ക് തൽക്കാലം ഒന്നും വേണ്ടാന്ന് പറയാം. അപ്പം കല്യാണി പറയാം കാർത്തികേച്ചി വേണേ ചെക്കനെ വിളിച്ചിട്ട് കാണിച്ചോളൂ എന്ന് ചോദിക്കുക, വീഡിയോ കോൾ വിളിച്ച് കാണിച്ചോളൂ എന്ന് ചോദിക്കുമ്പോൾ കാർത്തിക പറയും വേണ്ട, കല്യാണത്തിന് സ്വർണ്ണം എടുക്കാൻ പോകുമ്പോൾ നമുക്ക് ദിലീപേട്ടനെയും കൂടി കൂട്ടാമെന്ന് പറയുമ്പോൾ കല്യാണി പറയാം അതും ഞങ്ങളാട്ടോ സ്പോൺസർ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ലക്ഷ്മിയമ്മ പറയുക അത് വേണ്ട മോളെ, വിവാഹത്തിന് ഞങ്ങൾ സ്വർണ്ണം എടുത്തോളാം എന്ന് പറയുമ്പോൾ കല്യാണി പറയുക അത് പറ്റില്ല, ഞാനും കിരണോട്ടനും കൂടിയാണ് എല്ലാ കാര്യങ്ങളും സ്പോൺസർ ചെയ്യുന്നത്, നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ അവസരങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾ ചെയ്താൽ മാത്രം മതി എന്ന് പറയും. അങ്ങനെ അവർ മാലയൊക്കെ ഫിക്സ് ചെയ്ത് അവർ പോരുവാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ കാണിക്കുന്നത് രാത്രി സമയമാണ്. അപ്പോൾ കാർത്തി അങ്ങനെ ഇരിക്കുമ്പോൾ ഫോൺ വരുവാട്ടോ. അപ്പോൾ കാർത്തിയെ ഫോൺ എടുത്തിട്ട് ആ ദിലീപേട്ടാന്ന് പറഞ്ഞ് സംസാരിക്കുക. അപ്പോൾ ദിലീപ് എന്തായി എൻഗേജ്മെൻറ്റിനുള്ള ഒരുക്കങ്ങളെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ വലിയ ഒരുക്കങ്ങളൊന്നും ഇല്ല, ഡ്രസ്സ് എടുത്തു, പിന്നെ കുറച്ച് സ്വർണം വാങ്ങിച്ചു. അപ്പോൾ ദിലീപ് ചോദിക്കുക അല്ലേ കല്യാണമായില്ലല്ലോ സ്വർണം എടുക്കാമെന്ന് ചോദിക്കുമ്പോൾ കാർത്തിക പറയാം നിശ്ചയത്തിനുള്ള മോതിരവും കൂട്ടത്തിൽ കുറച്ച് ആഭരണങ്ങളും വാങ്ങി അത്രയേ ഉള്ളൂ എന്ന് പറയാം. അപ്പം ദിലീപ് ചോദിക്കുകയാണ് ദിലീപ് ചോദിക്കുകയാണ് അല്ല ഇനി തനിക്ക് വല്ല പുറത്തുനിന്നുള്ള ഭീഷണി വല്ലതും ഉണ്ടായെന്ന് ചോദിക്കുമ്പോൾ കാർത്തിക പറയുക എന്താ ദിലീപേട്ടാ കളിയാക്കുവാണോ? അപ്പോൾ ദിലീപ് പറയാ അല്ല ഇനി ഇതിനെപ്പറ്റിയൊക്കെ ചോദിക്കണമല്ലോ. അപ്പോൾ കാർത്തിക പറയാ എന്നെ കല്യാണം കഴിക്കുന്ന ആൾക്ക് ഭീഷണി ഉണ്ടാവും എന്നുള്ളൊരു പേടി മാത്രമേ എനിക്കുള്ളൂ. അപ്പോൾ ദിലീപ് പറയാം നമുക്കൊന്നിച്ച് എല്ലാത്തിനും നേരിടാം, നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തു പോകുന്ന സമയത്ത് മരണം എന്നത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം, അതുകൊണ്ട് അതിനെയൊന്നും കുറിച്ച് ചിന്തിക്കേണ്ടെന്ന് പറയുമ്പോൾ കാർത്തിക പറയുക, ഈ ഒരു ധൈര്യം കാരണമാണ് നമ്മുടെ വിവാഹത്തിലോട്ട് എത്തിയത് എന്ന് പറയുവാണ് കേട്ടോ. കാരണം ദിലീപിന് നല്ല ധൈര്യമുണ്ട്. അപ്പോൾ ദിലീപ് പറയും, ആ കിരണിനെയും കിരണിൻ്റെ വൈഫിനെയൊക്കെ നോക്കി എന്ത് ധൈര്യമാണ്. അപ്പോൾ കാർത്തിക പറയും, എനിക്ക് ധൈര്യം ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ ദിലീപേട്ടനെ ഓർത്തിട്ടാണെന്ന് പറയുന്നുണ്ട്. പിന്നെ എൻ്റെ ആങ്ങളെന്ന് പറയുന്നവൻ അവൻ ഡേഞ്ചറാണ്, ഇനി നമ്മുടെ ജീവിതത്തെ പറ്റി സംസാരിക്കുക, ഇതൊന്നും വേണ്ടാന്ന് ദിലീപ് പറയുക കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും നാളെ അങ്ങോട്ടൊന്ന് വരുന്നുണ്ടെന്ന് പറയുമ്പോൾ ഓക്കെ വന്നോളൂ, എപ്പോഴാണ് വരണേന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഞാൻ ഫ്രീ ആയിക്കോളാം എന്ന് പറയുകയാണേ. എന്നാൽ ശരി കാർത്തു എന്ന് പറയുമ്പോൾ ഏ എന്താ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ പറയും, അല്ല കാർത്തൂന്ന്, നീ എന്നെ ദിലീന്നല്ലേ വിളിക്കുന്നത്, അതുകൊണ്ട് ഞാൻ കാർത്തൂന്നാക്കിയെന്ന് പറയും. രണ്ടുപേരും ചിരിക്കുന്നത്. പിന്നെ അവർ രണ്ടുപേരും രണ്ടിടത്തായിട്ട് ഇങ്ങനെ ചിന്തകളിലാണ് കേട്ടോ. സന്തോഷത്തിൻ്റെ ആ എന്താ പറയുക കല്യാണത്തെയൊക്കെ കുറിച്ചൊക്കെ ചിന്തിച്ചങ്ങനെ അവർ സന്തോഷ നിമിഷങ്ങൾ കാണിക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം കിരണിൻ്റെ കാർ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് ചന്ദ്രൻ്റെ വീട്ടിലോട്ട് വന്ന് നിൽക്കുക കേട്ടോ. ചന്ദ്രൻ രൂപ ഇറങ്ങി വരുവാണ്. അപ്പോൾ ചന്ദ്രൻ ൻ്റെ വീടിൻ്റെ അകത്തോട്ട് കല്യാണി കിരണും പെട്ടെന്ന് അങ്ങ് കയറി ചെല്ലുക കേട്ടോ. അപ്പോൾ ചന്ദ്രൻ പറയാം, മോനെ ഞാൻ സൂപ്രണ്ടിനെ വിളിച്ചിരുന്നു, ആ രാഹുൽ മനോഹറിനെ അടിച്ച അടിയാണ് ഗംഗപ്രസാദിനെ കൊണ്ടിരിക്കുന്നത്, അവനിപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിലാണെന്ന് അറിഞ്ഞത്. കിരൺ പറയും, ഞങ്ങൾ അവനെ കാണണം. അപ്പോൾ കല്യാണി പറയും, ജയിലിൽ നിന്ന് പുറത്തു ചാടാനുള്ള അവസരം ഉണ്ടാക്കിയതാണെന്ന് അറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ രൂപ പറയും, ഏ അങ്ങനെയല്ല, ഗംഗ രാഹുലിൻ്റെ അടി മാറി ഗംഗയ്ക്ക് കൊണ്ടതാണല്ലോ. അപ്പോൾ കിരൺ പറയാം, സൂക്ഷിച്ചേ പറ്റൂ, പുറത്തുള്ള പലരുമായി അവന് കണക്ഷനുണ്ട്, ആ സ്റ്റെഫിയായിട്ട് പോലും. അപ്പോൾ അതൊക്കെ അറിയണമെങ്കിൽ ഒന്ന് ഹോസ്പിറ്റലിൽ പോയേ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്രൻ പറയുകയാണേ, ഒന്ന് സൂക്ഷിച്ചോണം കേട്ടോ, ഇവന്മാരൊക്കെ എന്തൊക്കെയായിരിക്കും ചെയ്യാൻ പോണേന്ന് അറിയില്ലല്ലോ എന്ന് പറയുമ്പം കിരൺ പറയാം, ബഹസാസുരൻ മനോഹരൻ തമ്മിൽ തല്ലി അവസാനിക്കട്ടെ, ഭയന്നിട്ടില്ല ഒന്നും, ഇവന്മാരെ കൊണ്ട് ഒന്നിനും കൊള്ളൂല, ഇവന്മാരൊക്കെ അവിടെ കിടന്ന് നരകിച്ച് തീർന്ന് നമ്മുടെ അവസ്ഥ നമുക്ക് സന്തോഷമായിട്ട് ഇവിടെ ജീവിക്കാമായിരുന്നല്ലോ എന്ന് പറയാം. അപ്പോൾ ചന്ദ്രൻ പറയും, നീ അവിടെ ചെല്ലുമ്പോൾ ഹോസ്പിറ്റലിലെ പരിസരമൊക്കെ ഒന്ന് വീക്ഷിക്കണേ, എന്താണ് സിറ്റുവേഷൻ എന്ന് അറിയില്ല എന്ന് പറയുവാണ്. അതൊക്കെ നോക്കാനും എന്തായാലും ഞങ്ങൾ പോയിട്ട് വരാമെന്നും പറഞ്ഞ് കല്യാണിയും കിരണും കൂടി അവിടെ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. ആ സമയത്തേക്ക് വാർഡൻ്റെ വാർഡൻ ഇരിപ്പുണ്ടല്ലോ നമ്മുടെ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ. അപ്പോൾ അവിടെ ഓപ്പറേഷൻ തിയേറ്ററല്ല, ഓപ്പറേഷൻ തിയേറ്റർ കഴിഞ്ഞിട്ട് അവിടെ ഒബ്സർവേഷനിൽ കിടത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ നമ്മുടെ വാർഡൻ ഫ്രണ്ടിലുണ്ട്. അപ്പം നേരെ സ്റ്റേഫി അങ്ങോട്ട് വന്നിട്ട് പറയണേ, എനിക്ക് അകത്ത് കിടക്കുന്ന ആളെ ഒന്ന് കാണണമല്ലോ. അപ്പോൾ ആരാന്ന് ചോദിക്കുമ്പോൾ ഗംഗയുടെ റേറ്റ് എന്ന് ആരാ? അപ്പം ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണാന്ന് പറയുമ്പോൾ ആ എന്നാൽ കയറിയിട്ട് പോയിക്കോളൂ എന്ന് പറയുന്നു. എന്നിട്ട് ഇവള് നേരെ അകത്തിട്ട് വന്നിട്ട് ചോദിക്കുക, എടാ എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോൾ അവൻ പറയണ, എടി അത് വേറൊന്നുമല്ല, മനോഹറിനെ അടിക്കാൻ പോയ അടി ഞാൻ പോയി എരന്ന് മേടിച്ചതാണ്, വേറൊന്നും കൊണ്ടല്ല, എനിക്ക് പുറത്ത് ചാടാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. പിന്നെ എനിക്ക് വിളിക്കാൻ ഫോണോ കാര്യങ്ങളോ ഒന്നും ഇല്ല, നീ അതേസമയം ഇവിടെ നിൽക്കണം, നീ പുറത്ത് പോക്കോ എന്ന് പറയുകയാണ്. കാരണം കല്യാണി കിരണൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്, പിന്നെ പോലീസുകാർ മാച്ച് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് പറയുമ്പോൾ അവളും പറയും, എനിക്ക് ഇവിടെ കിടന്ന് ഒന്ന് നീ ഇവിടെ കിടക്കുവാണെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പോലീസുകാർ എന്നെ മാച്ച് ചെയ്യുന്നുണ്ടെന്നൊരു ഡൗട്ടുണ്ട്. പിന്നെ അതേ ഞാനൊരു ഫോൺ കൊണ്ടുവന്നിട്ടുണ്ട്, ചെറിയ ഫോണ്, അപ്പോൾ നീ പുറത്ത് ചാടുവാണെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചാൽ മതി, എങ്ങോട്ടാ വരണ്ടേന്നൊക്കെ ഞാൻ പറഞ്ഞോളാമെന്ന് പറയുകയാണ് കേട്ടോ.
അങ്ങനെ ഇവൾ പുറത്തേക്ക് അങ്ങ് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇവൾ പോയി അങ്ങോട്ട് ചെല്ലുന്ന സമയത്തേക്ക് കിരണിൻ്റെ കാർ വന്ന് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. കിരണും കല്യാണിയും കൂടി ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിരൺ പറയുകയാണ്, പിന്നെ അവനെ ചുട്ട് കളഞ്ഞാൽ മതിയായിരുന്നു എന്ന് പറയുമ്പോൾ കല്യാണി പറയാം, അമ്മാവൻ്റെ ഒപ്പം പോയി അകത്ത് കിടക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. എന്നാലും കുഴപ്പമില്ലടി. അപ്പോൾ പറയാം, സ്റ്റെഫിയെ നമുക്ക് സംശയിച്ചേ പറ്റൂ, അവളിവിടെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല, നമുക്ക് എന്തായാലും ഒന്ന് അകത്തോട്ട് പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് ഇവർ നേരെ അകത്ത് ചെന്ന് തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ ചെല്ലുമ്പോൾ വാർഡൻ അവിടെ ഇരിപ്പുണ്ട്. എന്താ സാറേ എന്ന് ചോദിക്കുമ്പോൾ അകത്ത് കിടക്കുന്ന ആളെ കാണണമല്ലോ എന്ന് പറയുമ്പോൾ, അല്ല ഇപ്പോൾ ഒരുത്തി കണ്ടിട്ട് പോയതല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പോൾ ആരാന്ന് ചോദിക്കുമ്പോൾ അവൻ കെട്ടാൻ പോണ പെണ്ണാണ് എന്ന് പറയുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ എടോ അതാരാണ് എന്നാന്ന് ചോദിക്കണ്ടേ പേരൊക്കെ, അയ്യോ അതൊന്നും ചോദിച്ചില്ല സാർ എന്ന്. അപ്പം താനെന്തിനാണ് ഇവിടെ ഇരിക്കണമെന്നൊക്കെ പറഞ്ഞ് ഇവർ നേരെ അകത്തോട്ട് കയറി എന്താടാ എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയും, ഓ ഒട്ടും വയ്യ എന്നൊക്കെ പറഞ്ഞ് ഇവനങ്ങ് ആക്ടിങ് തുടങ്ങും കേട്ടോ നമ്മുടെ ഗംഗപ്രസാദ്. അപ്പോൾ പറയാ, നീ എന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുകയാണ്, എന്ത് ഉള്ളതാണോടാ, വേദനയുണ്ടോ, അങ്ങനെയൊക്കെ ഇങ്ങനെ അവർ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എടാ നിന്നെ കാണാൻ ഏത് പെണ്ണാടാ വന്നത്, നീ കെട്ടാൻ പോണ പെണ്ണെന്ന് പറയുന്നേ? അപ്പോൾ ഗംഗ ഉടനെ പറയാ, അത് തരുണിമയായിരിക്കും വന്നത്, തരുണിമ വന്ന കാര്യമാണ് പറയുന്നതെന്ന് പറയുമ്പോൾ ഉടനെ കിരൺ ചോദിക്കണേ, എടാ സ്റ്റെഫി തന്നെയാണോ തരുണിമ, അതാ തരുണിമ തന്നെയാണോ സ്റ്റെഫി എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടതും സ്തബ്ധനായി പോവുകയാണ് നമ്മുടെ ഗംഗപ്രസാദ്. അപ്പോൾ അത് കിരൺ എന്തെങ്കിലും മനസ്സിലാവും. ഇനി മുന്നോട്ട് നമ്മുടെ കാർത്തികയുടെ എൻഗേജ്മെൻറ്റ് ഇവൻ തടസ്സപ്പെടുത്തുമോ, അതോ ഇവൻ ജയിലിൽ പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ചാടുവോ, എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നൊന്നും പറയാൻ ഒരു പിടുത്തമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. പിന്നെ നന്മയുടെ കൂടെ ആയിരിക്കും മുന്നോട്ട് പോകുന്നതെന്ന് നമുക്ക് ചിന്തിക്കാം. തിന്മകളെയൊക്കെ അടിച്ചമർത്താൻ കിരണിനും കല്യാണിക്കൊക്കെ സാധിക്കട്ടെ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാ കൂട്ടുകാരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.